മത്സ്യബന്ധന മേഖലയുടെ സമഗ്രമായ വികസനത്തിന് കൂടുതൽ നടപടികൾ സ്വീകരിക്കുമെന്ന് മത്സ്യബന്ധന, സാംസ്കാരിക, യുവജനകാര്യ മന്ത്രി സജി ചെറിയാൻ. പുത്തൂരിൽ ആധുനിക സൗകര്യങ്ങളോടെ നവീകരിച്ച മത്സ്യ മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഈ മന്ത്രിസഭ അധികാരം ഏറ്റെടുത്ത ശേഷം മത്സ്യബന്ധന മേഖലയിൽ പ്രവർത്തിക്കുന്ന ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് ബഹുമുഖമായ പരിപാടികൾ നടപ്പിലാക്കാൻ കഴിഞ്ഞതായും മന്ത്രി പറഞ്ഞു. കിഫ്ബിയുടെ സഹായത്തോടെ രണ്ടേ പോയിന്റ് എട്ട് നാല് കോടി രൂപ ചെലവഴിച്ചാണ് മാർക്കറ്റ് നവീകരിച്ചത്. മത്സ്യബന്ധന മേഖലയിലുള്ളവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനും വൃത്തിയുള്ള വിപണന സൗകര്യം സജ്ജീകരിക്കുന്നതിനും ലക്ഷ്യമിടുന്നു. സംസ്ഥാനത്താകെ അറുപത്തഞ്ച് ആധുനിക മത്സ്യ മാർക്കറ്റുകൾ നിർമ്മിക്കുന്നതിന്റെ ഭാഗമായാണ് പുത്തൂരിലെ മത്സ്യ മാർക്കറ്റ് പൂർത്തീകരിച്ചതെന്നും മന്ത്രി പറഞ്ഞു.
Kerala ത്തിൽ നടക്കുന്ന സാർവത്രികമായ വികസനത്തിന് വേണ്ടി സംസ്ഥാന ഗവൺമെന്റ് മുൻകൈയോട് പണം കണ്ടെത്തി പദ്ധതികൾ ആവിഷ്കരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സാമ്പത്തിക സ്രോതസ്സിന്റെ സംവിധാനം അതാണ് കിഫ്ബി. കിഫ്ബി വഴിയാണ് നമ്മുടെ പ്രധാന റോഡുകളെല്ലാം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാന പാലങ്ങൾ, ഹാർബറുകൾ, സ്കൂൾ കെട്ടിടങ്ങൾ, ആശുപത്രികൾ. Kerala ത്തിലൊരു ഏഴ് എട്ട് വർഷമായി ഒരു വലിയ ചേഞ്ച് വന്നിരിക്കുകയാണ്, വിപ്ലവകരമായ മാറ്റം വന്നിരിക്കുകയാണ്. ആ അർത്ഥത്തിലാണ് മാർക്കറ്റുകൾ നവീകരിക്കുന്ന പദ്ധതി അതിൻ്റെ ഭാഗമായി വെച്ചത്. ഫിഷറീസ് വകുപ്പിനെയാണ് ചുമതലപ്പെടുത്തിയത്. അതിൻ്റെ ഏജൻസിയായി തീരദേശ വികസന കോർപ്പറേഷനെ ചുമതലപ്പെടുത്തി.
ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തദ്ദേശഭരണ സ്ഥാപന പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.